ഓണക്കാലത്ത് സ്വയം പര്യാപ്തതയുടെ മാതൃകയുമായി രണ്ട് കുടുംബങ്ങൾ. സ്വന്തം സ്ഥലത്ത് ഓണത്തിനാവശ്യമായ പൂക്കൃഷി ചെയ്താണ് ഇവർ ഓണത്തെ വരവേറ്റത്.
അത്തപ്പൂക്കളമില്ലാത്ത ഓണത്തെപ്പറ്റി മലയാളികൾക്ക് ആലോചിക്കാനാകുമോ? എന്നാൽ പൂക്കളമൊരുക്കാനുള്ള പൂക്കൾക്കായി മലയാളി അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. എന്നാൽ ഈ ഓണക്കാലത്ത് സ്വയം പര്യാപ്തതയുടെ മാതൃകയാവുകയാണ് thiruvananthapuram കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ mylakkara ward member anila വിനോദും അയൽവാസിയായ ഡോക്ടർ സന്ധ്യയും. വീടിനോട് ചേർന്ന് ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലത്താണ് ഇവർ പൂക്കൃഷി ആരംഭിച്ചത്.
ഇവിടെ ആദ്യമായി പുഷ്പകൃഷി ചെയ്യാമെന്ന ആശയം കൊണ്ടുവന്നത് നമ്മുടെ ഡോക്ടറാണ്. ഇത് അവരുടെ വസ്തുവാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പറഞ്ഞു, നമുക്ക് ഈ വസ്തു വെറുതെ കിടക്കുകയല്ലേ, നമുക്ക് പുഷ്പകൃഷി ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മൾ രണ്ട് ഫാമിലിയായിട്ട് കൂടിയാലോചിച്ച് കള്ളിക്കാട് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് ജമന്തി തൈകൾ വാങ്ങിക്കുകയും അതിനെ നട്ട് കിട്ടുന്ന സമയങ്ങളിൽ എല്ലാവരുമായിട്ട് ഒന്നിച്ച് ഇതിനെ പരിപാലിക്കുകയും ചെയ്തു.
കുട്ടിക്കൃഷിക്കാരും കൂടി ഒഴിവു സമയങ്ങളിൽ കൃഷിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ ഓണനാളുകളിൽ ലഭിച്ചത് 100 മേനി വിളവ്.
ഈ പുഷ്പകൃഷി എന്നുള്ള ആശയമായിട്ട് ഞങ്ങൾ ആദ്യം സമീപിച്ചത് ഞങ്ങളുടെ വാർഡ് മെമ്പറായ അനില ആണ്. അപ്പം ഈ സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കുന്ന കാരണം ഞങ്ങൾ ഓണത്തിനായിട്ടുള്ളൊരു പൂക്കൃഷി എന്നുള്ളൊരു ആശയം മെമ്പറോട് പറഞ്ഞു. മെമ്പറും ഫാമിലിയും ഓക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് രാവിലെയും വൈകുന്നേരവും ക്ലിനിക്കിൽ പോയിട്ട് വന്നിട്ടുള്ള സമയത്ത് ബാക്കി ഞങ്ങൾ രണ്ട് ഫാമിലിയായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ മക്കളും ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇത്രയും നന്നായിട്ടൊരു സക്സസ് ആവുമെന്ന് ഞങ്ങൾ കരുതിയില്ല. പക്ഷെ ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ ഈ പൂക്കൃഷി സക്സസ് ആയി. അതിന് എന്താണ് ഞങ്ങളുടെ കൂടെ നിന്നതിന് മെമ്പറേയും ഫാമിലിയും ഞങ്ങൾ എന്ത് പറയുന്നു, അഭിനന്ദിക്കുന്നു.
സ്വന്തം ആവശ്യങ്ങൾക്ക് പുറമെ നാട്ടിലെ പൂക്കളങ്ങൾക്ക് കൂടി ആവശ്യമെങ്കിൽ ഈ കൃഷിയിടത്തിലെ പൂക്കൾ മതിയാകും. പൂക്കൃഷി ഓണക്കാലത്തേക്ക് മാത്രമല്ല, വരും മാസങ്ങളിലും തുടരാനാണ് ഇവരുടെ തീരുമാനം. ഒപ്പം പച്ചക്കറി കൃഷിയും പദ്ധതിയിലുണ്ട്. തിരക്കുകൾക്കിടയിൽ മനസ്സുവച്ചാൽ ആർക്കും ഈ മാതൃക പിന്തുടരാവുന്നതേ ഉള്ളൂ. ജനം, thiruvananthapuram.